പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. കർത്താവിൽ അനുഗ്രഹീതരെ, കൊട്ടാരക്കര കൺവെൻഷൻ്റെ 129-ാമത് സുവിശേഷ യോഗ പരമ്പര 2024 ജനുവരി മാസം 21 മുതൽ 28 വരെയുള്ള തീയതികളിൽ കൊട്ടാരക്കര കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. 119-ാം സങ്കീർത്തനം 105-ാം വാക്യത്തിൽ, നിൻ്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമാകുന്നുവെന്ന് സങ്കീർത്തനകാരൻ പറഞ്ഞിരിക്കുന്നു. വർഷങ്ങളായി, ദശാബ്ദങ്ങളായി, ഒരു നൂറ്റാണ്ടിലേറെയായി ദൈവവചന പ്രഘോഷണം കൊട്ടാരക്കര കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുന്നു. അനേകായിരങ്ങളെ ദൈവവചനത്തിലേക്ക് ആനയിക്കുന്നതിനും ദൈവവചനത്തിലൂടെ അനേകരുടെ ഹൃദയത്തിൽ മാനസാന്തരത്തിൻ്റെ പുത്തൻ അനുഭവം സൃഷ്ടിക്കുന്നതിനും കൊട്ടാരക്കര കൺവെൻഷൻ സഹായിച്ചിട്ടുണ്ട്. കുടുംബജീവിതത്തെ പൗത്രീകരിക്കുന്നതിന്, പുത്രൻ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിന് കൊട്ടാരക്കര കൺവെൻഷൻ സഹായകമായിട്ടുണ്ട്. കൊട്ടാരക്കര കൺവെൻഷൻ യോഗത്തോട് ചേർന്ന് വരുന്ന മറ്റ് നിരവധി കൊച്ചു കൊച്ചു സംഗമങ്ങളും കൂടെ സമാന്തരമായി നടക്കുന്നു. വനിതാ സമാജത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും യുവജനങ്ങളുടെയും സംഗമങ്ങൾ നടക്കുമ്പോൾ അതാത് തലങ്ങളിലുള്ള അതാത് പ്രായപരിധിക്കുള്ളിലുള്ള ആളുകളുടെ ജീവിതത്തിൽ ഒരു പുനർചിന്തനം ഉണ്ടാകുന്നതിനും ദൈവതിരുസന്നിധിയിലേക്ക് ഒരു പുതിയ തീരുമാനമെടുത്ത് അടുത്തു വരുന്നതിനും ദൈവവചനത്തിലൂടെ സഹായിച്ചിട്ടുണ്ട്. നാം ആലോചിക്കുന്നു, എത്ര ദശാബ്ദങ്ങളായി കൊട്ടാരക്കര കൺവെൻഷനിലൂടെ തലമുറകൾ ശുദ്ധീകരിക്കപ്പെടുവാൻ സംഗതിയായിട്ടുണ്ട്. എത്രയോ ദൈവദാസന്മാരാണ്, ദൈവദാസിമാരാണ് പ്രസംഗവേദികളിൽ നിന്നുകൊണ്ട് ദൈവവചനം പ്രഘോഷിക്കുകയും ദൈവികമായ മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഗമങ്ങൾ അനുഗ്രഹകരമായി ഒരുക്കുന്നതിന് പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും നേതൃത്വ നിരയിൽ വന്ന് എത്രയധികം അധ്വാനിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിട്ടുള്ള മെത്രാപ്പൊലീത്തമാർ, വൈദിക ശ്രേഷ്ഠർ, ആത്മായ പ്രമുഖർ, യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കൊട്ടാരക്കര കൺവെൻഷനിൽ സംഗമിക്കുമ്പോൾ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ നേതൃത്വ നിരയിൽ കൊട്ടാരക്കര കൺവെൻഷനെ അനുഗ്രഹീതമാക്കിയ ദൈവമക്കൾ നമ്മോടൊപ്പം അദൃശ്യമായുണ്ട്. ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ദൈവവചനം വീണ്ടും കേൾക്കുന്നതിന് പരിശുദ്ധാത്മ വ്യാപാരത്തിലൂടെ മാനസാന്തരത്തിൻ്റെ യഥാസ്ഥാനപ്പെടുന്നതിൻ്റെ പുത്തനനുഭവത്തിലേക്ക് വരുന്നതിനായി നമുക്ക് ദൈവതിരുസന്നിധിയിൽ സ്വയം സമർപ്പിക്കാം. ഈ വർഷത്തെ, ഈ പ്രാവശ്യത്തെ കൊട്ടാരക്കര കൺവെൻഷൻ, അതിൽ പ്രസംഗിക്കുന്നതിന് എത്തിച്ചേരുന്ന ദൈവദാസന്മാർ, അതിനുവേണ്ടി അധ്വാനിക്കുന്ന ദൈവമക്കൾ, വൈദിക സഹോദരങ്ങൾ, അഭിവന്യ മെത്രാപ്പോലിത്ത തിരുമേനിമാർ, ഇവരെ എല്ലാവരെയും ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കൊട്ടാരക്കര കൺവെൻഷൻ പൂർവാധികം അനുഗ്രഹീതമായി ഈ വർഷവും പൂർത്തീകരിക്കുന്നതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകരങ്ങളിൽ ഉപകരണങ്ങളായി നമ്മളെ തന്നെ സമർപ്പിക്കാം. ഏവർക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും നേർന്നുകൊള്ളുന്നു.